ഹായ്, എല്ലാവർക്കും DD ഫാമിലിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങളിന്ന് വലിയൊരു കളം ഉണ്ടാക്കാനുള്ള ഐഡിയയിലാണ്. അപ്പോൾ ഞങ്ങളതിന് പൂ വാങ്ങാനായിട്ട് ഇറങ്ങാണ്. അപ്പോൾ നമുക്ക് പോയാലോ?
അങ്ങനെ ഞങ്ങൾ പൂക്കട എത്തി. യവനിക ഫ്ലവേഴ്സ്. ഇതൊരു ഹോൾസെയിൽ ഷോപ്പാണ്. തൃപ്രയാറാണ് ഇതിൻ്റെ ലൊക്കേഷൻ. മൂന്ന് ഐറ്റം പൂവേ വാങ്ങിയുള്ളൂ. ഒരു 3.5 കിലോ 4 കിലോൻ്റെ അടുത്ത് പൂ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ വണ്ടിയിൽ വെച്ച് ഇവിടെ എല്ലാവരും ജാതി വെയിറ്റിങ്ങിലായിരുന്നു കേട്ടോ. ഞങ്ങളതിനകത്ത് ഒരു 4 അടി വട്ടത്തിലുള്ള പൂക്കളാണ് ഞങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് പേപ്പർ ആ 4 അടിക്ക് ചുറ്റും കട്ട് ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ്. അങ്ങനെ റൗണ്ട് കട്ട് ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ പൂക്കൾ നമുക്ക് അതെല്ലാം ചെറുതായിട്ട് അരിഞ്ഞെടുക്കണം. അപ്പോൾ അതിന് കത്തിരിയൊക്കെ കൊടുത്ത് പിള്ളേർ സെറ്റായിരിക്കുന്നുണ്ട്. ചേട്ടന്മാരെ പൂ കട്ട് ചെയ്യാൻ സഹായിക്കാനായിട്ട് ഞങ്ങളുടെ അപ്പം മോള് വരെ ഇറങ്ങിയിട്ടുണ്ട്. <laughs> അത് പറഞ്ഞപ്പോൾ ആൾ പോയി. അങ്ങനെ നമ്മുടെ പുലിക്കുട്ടി അഭിനവ് വരയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു ചെറിയൊരു ഡ്രോയിങ് നമ്മൾ ചെയ്യുന്നുണ്ട് റൗണ്ടിൽ. അതിലാണ് നമ്മൾ പൂക്കൾ ഇടുന്നത്. അപ്പോൾ അത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ കടലാസ് ഇങ്ങനെ കട്ട് ചെയ്തെന്ന് പറഞ്ഞില്ല, അതിന് വേണ്ടിയിട്ട് കട്ട് ചെയ്തതാണത്. അപ്പോൾ അവനത് വരച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവർ പൂ കട്ട് ചെയ്യണ കാണുമ്പോൾ എന്തോ ദേഷ്യമുള്ള പോലെ തോന്നണം. കട്ടിങ്ങിലും ഷേവിങ്ങിലൊക്കെ വലിയ എക്സ്പേർട്ടാന്ന് തോന്നുന്നുണ്ട് എല്ലാവരും കണ്ടിട്ട്.
കടലാസിൽ അഭിനവിൻ്റെ ചിത്രം വരച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിന് ബോർഡറിൽ എൻ്റെ കുറച്ച് അലങ്കോല പണികളുണ്ട്, അലങ്കാര പണികളുണ്ട്. അപ്പോൾ അതിനുള്ള ഡിസൈൻ ചെയ്യുന്നു. അങ്ങനെ ഞങ്ങൾ കളറിടാനായിട്ട് പേപ്പർ സെൻറ്ററിലായിട്ട് വെച്ച് കുറച്ച് വെള്ളം ചാറണം, അതിനത് തളർച്ച വരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ കറക്റ്റ് പൂടും അങ്ങനെ പതിഞ്ഞ് കിടന്നോളൂ, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ചെയ്യണത്. അങ്ങനെ ഞങ്ങൾ തുടങ്ങായി ഞങ്ങളുടെ കലാപരിപാടികൾ.
എങ്ങനെ ഇടണേന്ന് പറഞ്ഞു കൊടുക്കുക, അപ്പോഴല്ലേ അവർക്ക് അറിയില്ല.
ഈ റൗണ്ടിൻ്റെ ഉള്ളിൽ തെങ്ങിൻ്റെ ഈ വരയുടെ ഉള്ളിലായി
മര്യാദക്ക് കിട്ടി കേട്ടാ. നിന്റെ ഉള്ളിലായി അങ്ങനെ നീ കണ്ട അവിടെ നിന്ന് നീ ഏയ് പറഞ്ഞേക്ക്.
മതി, ഞങ്ങൾ എടുക്കണ്ട.
ഓ പൂണ്ടല്ലോ ചടങ്ങി അവിടെ നിന്നോ.
ചേട്ടൻ എല്ലാ ഭാഗത്തും ഇട്ട് കൊടുക്ക്, അപ്പം അവര് അത് പരത്തി റെഡി ആയിക്കോളും.
ശ്ശോ.
കട്ടിക്കുണ്ട്. നീ ഇതുമെന്നാക്കണം കേട്ടോ.
നിന്റെ ഉള്ളിലേക്ക് ഇടാട്ടോ, ഞാൻ സൈഡ് ഇതാക്കുന്നുണ്ട്.
അങ്ങനെ സൈഡിൽ നിന്ന് അടിയിൽ ഇടാക്കണ്ട.
എല്ലാവരും മൊത്തത്തിലൊരു ഹായ് പറഞ്ഞേ.
മൊത്തത്തിലൊരു ഹായ് പറഞ്ഞേ.
ഹായ്.
ഓക്കെ.
വാങ്ങിച്ചു.
അത് ഇടകളത്തിടായിരുന്നോ?
നീ കണ്ണുറുമ്പിരിക്കുന്നുണ്ട്. ഞാൻ തരാം.
അല്ല.
നമ്മളിവിടെ ഒരു തെറ്റും കൈ.
ഞാൻ ചെയ്തോണ്ട് ദേ കണ്ട പുറത്തേക്കൊക്കെ പോണം.
ഇതൊന്ന്
പറ്റില്ല, നന്നായി.
എല്ലാരും പറഞ്ഞു.
മണ്ണ് പിടിച്ചോണ്ടിരുന്നതിന് ഇല്ലേ? ഒരു സൂപ്പർമാനോ?
ഞാൻ എന്റെ സംസ്കൃതം എടുക്കണ ടീച്ചറ് ഒരു എഴുത്
അവിടെ.
അവിടുത്തെ പാട്ട്.
എന്നിട്ട് ചാർലി പാട്ടല്ലടാ ഞാൻ പഠിക്കുന്നത്.
കണ്ണമ്മ.
കണ്ണനാ കണ്ണം പായും.
ഞെരിങ്ങണവൻ.
ചോക്കടിച്ച പോലെ.
അവിടെ തന്നെ എടുക്കണ.
അയ്യോടൊക്കെ ചെയ്യണ പിടിച്ചു പാടിയതാണ്.
അത് വേറെ
ആദ്യം പാടി.
ആടാ, കല്യാണ വീട്ടിലെ കൊണ്ടുവന്നിരുന്നു മൈക്ക്. അപ്പൊ ഇവൻ എന്ത് പാടിയിട്ട് ഉണ്ടാക്കിയിട്ട് അണ്ണു ഇല്ലുമിനാട്ടി എന്നൊരു പാട്ട്.
എന്നിട്ട് ഇവ എന്നിട്ട് പാടി
അതോടുകൂടി മൈക്കിലേക്ക് സൗണ്ട് അത് മാറ്റാൻ ഞാൻ
ഇല്ലുമിനാട്ടിന്ന് മാത്രം പാടിയുള്ള.
ആ, അങ്ങനെ പാടിയ.
ഇവനും പാടി.
അഭിനവേ.
ഏതാ?
അടുത്ത അടുത്ത അടുത്ത.
അതെടുക്കണം.
നിങ്ങട്ടാണോ?
അതൊക്കെ ഇതിന്ന് വാരി
നീ ഈ മഞ്ഞപ്പൂ ഒന്ന് വാരിക്കളയോ.
അതൊക്കെ ലാസ്റ്റ് വൃത്തിയാക്ക.
അല്ലാതെ ഇത് കൊളാക്കിയ ഇതൊന്നും ഓണാക്കുന്ന.
ഓണാണത്. ആ ഒരു വണ്ടി കിടന്ന് പള്ളി കിടന്ന് ഓണാ ഓഫാ ഓഫിടാണ്.
അതുണ്ട് ആവശ്യത്തിന്.
ഇത് കറണ്ടാണോ?
പിന്നെ ലൈറ്റ് ആയിട്ട് കൊടുക്കണ്ടി വരും. പിന്നെ കട്ടിക്കിട്ട് കൊടുക്കാം.
Hello hello hello.
അയ്യോ, അഭി കുറച്ചെടുത്തോ.
എനിക്കും എനിക്കും എനിക്കും.
എന്തൊരു വളവ് എടുക്കണ പോലെ.
എനിക്കും.
പിടിക്ക്.
എനിക്കും.
ഏയ് നീ.
എനിക്ക് എനിക്ക് എനിക്ക്
അത് മര്യാദക്കാവോടണ്ണ.
എനിക്ക്.
ശശുവോ ശശു.
തവിട് പൊടി.
ഇനി വേണ്ട, മതി, ശരിയാവില്ല.
ആ, ഇവിടെ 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 ഇവിടെ.
വണ്ടിക്ക് ഇടണ്ടാ, അത്രക്ക് മതി.
ഇവിടെ ഹലോ പറഞ്ഞു.
ഹലോ നന്നോ. ഹലോ.
എന്നാ ഫയ പോളിയാ.
ഇത് പൂവ് നോക്ക്, ചോറിന വെച്ചിരിക്കുന്നത്.
ഉറങ്ങാനാണോ?
അതെ, തോന്നുന്നുണ്ട്. ഇങ്ങനെ പറിച്ചെടുത്തു.
നീ ആ പൂക്കളത്തുമ്പോ അങ്ങനെ ചെയ്യണം.
വലിയ കോപ്രയും.
കോപ്രായം കാണിക്കില്ല.
ഗോപ്രോ എന്ന് പറഞ്ഞാണോ?
കോപ്രായം കാണിക്കുന്നു.
സത്യം. പോയി, എനിക്കിഷ്ടം. മോനെ എടുത്തോട്ടത് എന്താ ചെയ്യാ?
ചന്ദ്രചേട്ടൻ എടുത്ത് എടുത്ത് ലാസ്റ്റ് അമ്മ ചന്ദ്രചേട്ടൻ ചന്ദ്രചേട്ടൻ മെല്ലെ എടുക്ക്. അസ്തറ്റിക് മാർക്ക് മാർക്ക് മാർക്ക്.
നീങ്ങ്. പറഞ്ഞേ കേക്ക്. ഇങ്ങട് വാ. അത്ര
മാർക്ക് മാർക്ക്.
ആ, എന്നെ ഊക്ക് അല്ലേ സങ്കടമൊന്നുമില്ല.
ആ, മാർക്ക് മാർക്ക്. ആ ആ, നല്ല സൗണ്ട്, നല്ല സൗണ്ട്.
എടുത്തോ.
ഇത് ഇങ്ങനെ. വാ.
അരിട്ടാ കഴിഞ്ഞത്.
അങ്ങനെ കളം കാണാനായിട്ട് ജിമ്മിച്ചൻ വന്നിട്ടുണ്ട്. നമ്മുടെ അഭിനവിൻ്റെ നായിയാണ്.
ആ ട്രെയിനിങ് ഉണ്ടല്ലേ?
അവൻ്റെ അച്ഛനും അമ്മയും കളം കാണാൻ വന്നതാ. ജിമ്മീനെ കണ്ടപ്പോൾ നമ്മുടെ കാത്തും കുര തുടങ്ങിയിട്ടാ.
മഞ്ഞ വേണം.
അങ്ങനെ കളം അവസാനം എനിക്ക് പണിയിലേക്കായി തുടങ്ങിയിട്ടാ. കളം കാണാൻ ആൾക്കാരുമായി തുടങ്ങി. ആൾക്കാരെ കണ്ടപ്പോൾ നമുക്കൊരു ഉഷാറായി. അതെല്ലാവരും ഉറങ്ങിയിരിക്കുകയായിരുന്നേ, നേരം കുറേ ആയല്ലോ. അങ്ങനെ ഉഷാറായി. അങ്ങനെ ഇപ്പോൾ കളത്തിൻ്റെ പണി കഴിഞ്ഞു. ഇനി നമുക്ക് ആ രണ്ട് സ്റ്റെപ്പുമ്മയായിട്ട് ഹാപ്പി ഓണമെന്ന് എഴുതാനുള്ള പ്ലാനാണ്. അതുകൂടി എഴുതി കഴിഞ്ഞാൽ പൂക്കളത്തിൻ്റെ പണി കഴിയും.
അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് കൊച്ചു വലിയ പൂക്കളത്തിന്റെ പണി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. കണ്ട എങ്ങനെയുണ്ട് പിള്ളേരുടെ പൂക്കളം, ഭംഗിയായില്ലേ? അപ്പം ഞങ്ങളുടെ ഈ പൂക്കളം ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.
ഓണാശംസകൾ.
വന്നേ വന്നേ വന്നല്ലോ മുറ്റത്ത് മാവേലി, പൂവേ പൂവേ പുലി പൂവേ പൂക്കളമിട്ടല്ലോ. ഓണസദ്യ കെട്ടണ്ടേ, പായസം കൊച്ചണ്ടേ, പായസം കുച്ചിട്ട് ഊഞ്ഞാലിലടണ്ടേ. ഓണം വന്നല്ലോ തിരുവോണം വന്നല്ലോ, ഓണം വന്നല്ലോ തിരുവോണം വന്നല്ലോ. മാവേലി വന്നേ മാവേലി പോണേ.